സിദ്ദിഖ് ലാലിലെ ലാലങ്കിളിൻ്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ കിങ് ലാലിലൊക്കെ വർക്ക് ചെയ്തത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്. അപ്പോൾ അങ്ങനെ സിദ്ദിഖ് അടുക്കൽ ഞാനിങ്ങനെ ബിഗ് ബ്രദർ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പോയിട്ട് ഇങ്ങനെ ചോദിച്ചു. എന്നാണ് ഞാൻ ആ വീട്ടിലാദ്യമായിട്ട് പോകുന്നത്, കാക്കനാട്.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് ഞാനിങ്ങനെ സിദ്ദിഖിനെ കണ്ടു. ഞാൻ പിന്നെ പോലെ അടുത്ത പടത്തിൽ തന്നെ എഡിയായിട്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വർക്കിൻ്റെ അറിയാം, സിദ്ദിഖ് ലാൽ തിരിച്ചു വന്ന സിനിമയായിരുന്നു കിങ് ലാർ.
ഉം. വരുമായിരുന്നു.
അപ്പോൾ അവരുടെ ആയിരുന്നു സ്ക്രിപ്റ്റ്. അപ്പോൾ അങ്ങനെ സിദ്ദിഖ് അപ്പോൾ ലൊക്കേഷനിലുണ്ടാവുമായിരുന്നു. അപ്പോൾ പുള്ളി കണ്ടിട്ടുണ്ട് നമ്മൾ പണിയെടുക്കുന്നതൊക്കെ.
ഉം.
ഇവരെ കണ്ടുകഴിയുമ്പോൾ നമ്മുടെ പണിയെടുപ്പൊക്കെ ഇത്തിരി കൂടും, ഭയങ്കര ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും, കാര്യം അടുത്ത വർക്കിന് വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ, മനസ്സിലായി. ആ. ആ.
അങ്ങനെ ഞാൻ സിദ്ദിഖിനെ കാണാൻ വേണ്ടി ചെന്നു. ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഇതിൽ തന്നെ ഇതിൽ നിർത്തണം, ഡയറക്ഷൻ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഒത്തിരി പേരുണ്ട് ഈ പടത്തിൽ കൂട്ടത്തിൽ, നമുക്ക് അടുത്ത വർക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു എന്നാൽ ഇതിൽ ശരി, എന്നാൽ ഡയറക്ഷൻ വേണ്ട, എന്നാൽ എനിക്കൊരു വേഷം വേണമെന്ന്. അത് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ചെറിയ സാധനമാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
ഉം.
അങ്ങനെ അതിൽ ബിഗ് ബ്രദറിൽ ചെറിയൊരു സാധനം ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു മെജോറിറ്റി പോർഷൻ കട്ട് ചെയ്ത് പോയി. കുഞ്ഞ് കുഞ്ഞ് ക്യാരക്ടറായിരുന്നു, അതിൻ്റെ പകുതിയും കട്ടായിപ്പോയി.
ആ. ഓ.
പക്ഷെ പിന്നീട് സിദ്ദിഖയുടെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫ്യൂണറലാണ് ഞാൻ ചെല്ലുന്നത്.
ഓ.
അതങ്ങനെ വലിയൊരു നിരാശയും സങ്കടമായിപ്പോയൊരു കാര്യമാണ്.